യുക്രൈൻ-റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് അലാസ്കയിൽ നടക്കാനിരിക്കുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിലേക്ക് ഉറ്റുനോക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായുള്ള അവസാനവട്ട മുന്നൊരുക്കങ്ങളിലാണ് ഇരു നേതാക്കളും. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 1 മണിക്കാണ് ചർച്ച. സ്വാതി രാജീവ് നൽകും വിവരങ്ങൾ. സ്വാതി, വളരെ നിർണായകമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം താരിഫ് വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏറെ നിർണായകമാണ് കൂടിക്കാഴ്ച. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും അരുണ്യ, ലോകം മുഴുവൻ അലാസ്കയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഏറെ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 1 മണിയോടുകൂടിയാണ് നടക്കുന്നത്. നമുക്കറിയാം, അതിനിർണായകമായിട്ടുള്ള ഈ ഒരു കൂടിക്കാഴ്ചയാണ്. അവിടേക്ക് തിരിക്കുന്നതിന് തൊട്ട് മുൻപ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത് ഹൈ സ്റ്റേക്ക് എന്നാണ്. അതായത് ഏറെ നിർണായകം, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് താനിപ്പോൾ അലാസ്കയിലേക്ക് പോകുന്നത് എന്നാണ് ട്രംപ് കുറിച്ചിരിക്കുന്നത്. ഈ ഒരു ചർച്ചയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യം അടച്ചിട്ട മുറിയിലാകും ഇരുവരും തമ്മിൽ ചർച്ച നടത്തുക. പിന്നീടാണ് പ്രതിനിധിതല ചർച്ചകളിലേക്ക് കടക്കുക. ഈ ഒരു ചർച്ചയെക്കുറിച്ച് വൈറ്റ് ഹൗസ് ഇന്ന് പ്രതികരണം നടത്തിയിരുന്നു. 25% ഈ ഒരു ചർച്ച പരാജയപ്പെടാനാണ് സാധ്യത എന്ന തരത്തിൽ വൈറ്റ് ഹൗസ് വലിയ തരത്തിൽ അമിത പ്രതീക്ഷ വെക്കുന്നില്ല ഈ ഒരു ചർച്ചയെ സംബന്ധിച്ച് എന്നുള്ളതാണ്. എന്തായാലും ചർച്ചയിൽ പ്രധാനമായും വിഷയമാകുക റഷ്യ യുക്രൈൻ യുദ്ധം തന്നെയായിരിക്കും. യുദ്ധം അവസാനിപ്പിക്കുക, ഒരു സമവായത്തിലേക്ക് നീങ്ങുക എന്നുള്ള കാര്യങ്ങൾ തന്നെയാകും ചർച്ചയാകുക. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ ഒഴിവാക്കിയതിൽ സെലൻസ്കി നീരസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇത് അർത്ഥശൂന്യമായ ഒരു ചർച്ചയാകും അങ്ങനെയാണ് എങ്കിൽ എന്നാണ് സെലൻസ്കി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ ചർച്ച ഏറെ നിർണായകമാണ്. കാരണം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ അമേരിക്ക തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു ചർച്ച നടത്തുന്നത്. ഇന്ത്യക്ക് അധിക തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. ഈ ഒരു ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം, നിലവിലെ നയതന്ത്ര ബന്ധത്തിന്റെ സാഹചര്യത്തിൽ ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ ഇന്ത്യക്ക് മേലുള്ള തീരുവ നടപടി കടുപ്പിക്കാൻ ട്രംപ് മുതിരുമോ എന്നുള്ള സാധ്യതയുമുണ്ട്. ഇന്ന് ഈ ഒരു ചർച്ച നടക്കുന്ന സമയത്തും റഷ്യയും യുക്രൈനും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടരുകയാണ്. അലാസ്കയിൽ ഈ ചർച്ച നടക്കുന്ന സ്ഥലത്ത് യുക്രൈനെ പിന്തുണച്ചുകൊണ്ട് ആളുകൾ പ്രതിഷേധ സൂചകമായി രംഗത്തേക്ക് എത്തുന്നു. എന്തായാലും ഇന്ന് പുലർച്ചെ 1 മണിയോട് കൂടിയിട്ട് എന്താണ് സംഭവിക്കുന്നത്, ഈ ചർച്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംസാരിക്കുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരും. ഇതിനുശേഷം ഇരു നേതാക്കളും മാധ്യമങ്ങളെ കണ്ട് ഇത് വിശദമാക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അരുണ്യ.
ശരി, സ്വാതി രാജീവാണ് വിവരങ്ങൾ നൽകിയത്.